Welcome to Rhythm of Learning. ഇന്ന് നമ്മൾ കുറച്ച് കറണ്ട് അഫയേഴ്സ് ക്വസ്റ്റ്യൻസാ പഠിക്കാൻ പോണേ. പ്രീവിയസ് ഇയറിൽ ചോദിച്ച ചോദ്യങ്ങളാണ് പഠിക്കാൻ പോകുന്നത് കേട്ടോ. ക്ലാസ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്. മലപ്പുറം ജില്ലയിലെ താനൂർ എന്ന് പറയുന്ന സ്ഥലത്ത്, മലപ്പുറം ജില്ലയിലെ താനൂര് ബോട്ട് അപകടം നടന്നതായിട്ട് നമ്മൾ കേട്ടിട്ടുണ്ട്. ആ ബോട്ട് അപകടത്തെ കുറിച്ച് അന്വേഷിച്ച ജുഡീഷ്യൽ കമ്മീഷൻ ഏതാണെന്നാണ് ചോദിക്കുന്നത്. അപ്പൊ എന്താണ് അപകടം? മലപ്പുറത്തെ താനൂർ ബോട്ട് അപകടം. മലപ്പുറം താനൂർ, മലപ്പുറം താനൂർ ബോട്ട് അപകടം. അതിനെക്കുറിച്ച് അന്വേഷിച്ച കമ്മീഷനാണ്. ബോട്ട് അപകടത്തെ കുറിച്ച് അന്വേഷിച്ച കമ്മീഷന്റെ പേരാണ് ആദ്യത്തെ ചോദ്യം കേട്ടോ. അല്ലെ, വി കെ മോഹൻ കമ്മീഷൻ ആണോ, വി പി ജോയ് കമ്മീഷൻ ആണോ, ബി എൽ ശ്രീകൃഷ്ണ കമ്മീഷൻ ആണോ, പി രാധാകൃഷ്ണൻ കമ്മീഷൻ ആണോ? അങ്ങനെയാണ് ചോദ്യം. വി കെ മോഹൻ കമ്മീഷൻ. ഉത്തരം ഇതാണ്, വി കെ മോഹൻ. അപ്പൊ വി കെ മോഹൻ കമ്മീഷനാണ് മലപ്പുറം ജില്ലയിലെ താനൂർ ബോട്ട് അപകടത്തെ കുറിച്ച് അന്വേഷിച്ച കമ്മീഷൻ. ഈ കുറച്ചധികം കമ്മീഷനുകൾ നമ്മളോട് പലപ്പോഴും കേരളത്തിലെ ശ്രദ്ധേയമായിട്ടുള്ള ചില കമ്മീഷനുകൾ ചോദിക്കാറുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരെണ്ണാണ് കുമരകം ബോട്ട് അപകടം. എന്താണ്? കുമരകത്ത് നടന്ന കുമരകത്ത് നടന്നിട്ടുള്ള ബോട്ട് അപകടം. അതിനെക്കുറിച്ച് അന്വേഷിച്ചത് കെ നാരായണക്കുറുപ്പ് കമ്മീഷനാണ്. അതിനെക്കുറിച്ച് അന്വേഷിച്ചത് ആരാണ്? കെ നാരായണക്കുറുപ്പ്. അപ്പൊ കുമരകം ബോട്ട് അപകടത്തെ കുറിച്ച് അന്വേഷിച്ചു കെ നാരായണക്കുറുപ്പ്. താനൂർ ബോട്ട് അപകടത്തെ കുറിച്ച് അന്വേഷിച്ച commission V K V K Mohanan commission. V K Mohanan V K Mohanan കമ്മീഷനാണ്. എന്താണ്? Mohan commission, V K Mohan commission. ഇനി അടുത്തത് മാറാട് കലാപത്തെ കുറിച്ച് അന്വേഷിച്ച കമ്മീഷൻ. മാറാട് കലാപത്തെ കുറിച്ച് അന്വേഷിച്ച കമ്മീഷൻ തോമസ് പി ജോസഫ്. ആരാണ്? Thomas P Joseph commission. Thomas P Joseph. Marad കലാപത്തെ കുറിച്ച് അന്വേഷിച്ചത് തോമസ് പി ജോസഫ് കമ്മീഷനാണ്. തേക്കടി ബോട്ട് അപകടത്തെ കുറിച്ച് അന്വേഷിച്ച കമ്മീഷൻ, തേക്കടി ബോട്ട് അപകടം ഇ മൊയ്തീൻ കുഞ്ഞ് കമ്മീഷൻ. ഇ മൊയ്തീൻ കുഞ്ഞ് കമ്മീഷൻ. ഇ മൊയ്തീൻ കുഞ്ഞ്, ഇ മൊയ്തീൻ കുഞ്ഞ്. ഇതൊക്കെ പരീക്ഷയ്ക്ക് ചോദിച്ച് കണ്ടിട്ടുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് ഒന്ന് ഓർത്തു വെക്കുക. ഫസ്റ്റ് നമ്മൾ പി എസ് സിയിൽ ചോദിച്ച ഉം ഇപ്പൊ ചോദിച്ച, അതായത് ഏത് ക്വസ്റ്റ്യൻ പേപ്പർ ആണെന്ന് ഞാൻ പറയാം. Question paper last grade servant രണ്ടായിരത്തി ഇരുപത്തിനാല് കൊല്ലം, പാലക്കാട്, വയനാട്, കാസർഗോഡ് ജില്ലകളിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ രണ്ടാം തീയതി നടന്ന പരീക്ഷയിൽ ചോദിച്ച ചോദ്യമാണ്. മലപ്പുറം താനൂർ ബോട്ട് അപകടത്തെ കുറിച്ച് അന്വേഷിച്ച അത് ആ ക്വസ്റ്റ്യൻ പേപ്പറിലെ ക്വസ്റ്റ്യൻസ് ആണ് ഇപ്പൊ നമ്മൾ പഠിക്കുന്നത് കേട്ടോ. മലപ്പുറം താനൂർ ബോട്ട് അപകടത്തെ കുറിച്ച് അന്വേഷിച്ച കമ്മീഷൻ ഏത്? വി കെ മോഹൻ കമ്മീഷൻ എന്നാണ്. അപ്പൊ കുമരകം ബോട്ട് അപകടം കെ നാരായണക്കുറുപ്പ് കമ്മീഷൻ, തേക്കടി ബോട്ട് അപകടം ഇ മൊയ്തീൻ കുഞ്ഞ് കമ്മീഷൻ, മാറാട് കലാപം തോമസ് പി ജോസഫ് കമ്മീഷൻ. ഇനി അടുത്ത ചോദ്യം നമ്മൾ ശ്രദ്ധിക്കണം. ചന്ദ്രയാൻ ത്രീ വിക്ഷേപിച്ചത് എന്നാണ് ചോദ്യം. ഇതാണ്. ചന്ദ്രയാൻ ചന്ദ്രയാൻ ത്രീ വിക്ഷേപിച്ചത് എന്ന് വിക്ഷേപിച്ചു എന്നാണ് ചോദ്യം. ചന്ദ്രയാൻ ത്രീ വിക്ഷേപിച്ചത് എന്നാണ് എന്നാ ചോദിച്ചത്. ഉത്തരം എന്താണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ പതിനാലിന്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ പതിനാലിന്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ പതിനാ പതി നാലിനാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ പതിനാലിനാണ് ചന്ദ്രയാൻ ത്രീ വിക്ഷേപിച്ചത്. അത് സോഫ്റ്റ് ലാൻഡിംഗ് ചെയ്തത് എന്നാണ്, അതും ചോദിച്ചിട്ടുണ്ട്. സോഫ്റ്റ് ലാൻഡിംഗ് ഈ ക്വസ്റ്റ്യൻ പേപ്പറിലല്ല, വേറെ ചോദിച്ചിട്ടുണ്ട്. Soft land Chandrayaan three soft landing soft landing ചെയ്ത തീയതി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തി മൂന്ന്. ഇനി അടുത്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തി മൂന്ന്. ചന്ദ്രയാനിന്റെ പ്രോജക്ട് ഡയറക്ടർ, ഇതിന്റെ പ്രോജക്ട് ഡയറക്ടർ ചന്ദ്രയാൻ ത്രീയുടെ പ്രോജക്ട് ഡയറക്ടർ ആരാണ്? ആരാണ് പ്രോജക്ട് ഡയറക്ടർ? പി വീരമുത്തുവേൽ. അദ്ദേഹത്തിന്റെ പേര് പി വീരമുത്തുവേൽ, പി വീരമുത്തുവേൽ, പി വീരമുത്തുവേലാണ്, പി വീരമുത്തുവേലാണ് ചന്ദ്രയാൻ ത്രീയുടെ പ്രോജക്ട് ഡയറക്ടർ. ചന്ദ്രയാൻ ത്രീയുടെ പ്രോജക്ട് ഡയറക്ടർ ആരാണ്? പി വീരമിത്തു മുത്തുവേല്. ഇനി ചന്ദ്രയാൻ ത്രീ വിക്ഷേപണത്തിന് ഉപയോഗിച്ച റോക്കറ്റ് ഏതാണ്? ഇത് വിക്ഷേപിക്കാൻ ഉപയോഗിച്ച റോക്കറ്റ് ഏതാണ്? Rocket L V M. ഏതാണ്? L V M, L V M three, L V M three M four, L V M three M four പഠിക്കണം കേട്ടോ. L V M three M four അല്ലെങ്കിൽ Baahubali, L V M three M four അഥവാ Baahubali, L V M three L L V M three M four, L V M three M four. അപ്പൊ ഒന്നും കൂടെ പറഞ്ഞേ, ചന്ദ്രയാൻ ത്രീ വിക്ഷേപിച്ചത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ പതിനാലിനാണ്. ചന്ദ്രയാൻ ത്രീ സോഫ്റ്റ് ലാൻഡിംഗ് ചെയ്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തി മൂന്നിനാണ്. ചന്ദ്രയാൻ ത്രീയുടെ പ്രോജക്ട് ഡയറക്ടർ പി വീരമുത്തുവേലാണ്. ചന്ദ്രയാൻ ത്രീ വിക്ഷേപിച്ച rocket L V M three M four അഥവാ ബാഹുബലി. മലപ്പുറം താനൂർ ബോട്ടപകടത്തെക്കുറിച്ച് അന്വേഷിച്ച commission V K Mohan commission. Kumarakom ബോട്ടപകടത്തെക്കുറിച്ച് അന്വേഷിച്ച commission K Narayana Kurup commission. Marad കലാപത്തെക്കുറിച്ച് അന്വേഷിച്ച commission Thomas P Joseph commission. Thekkady ബോട്ടപകടത്തെക്കുറിച്ച് അന്വേഷിച്ച commission E Moideen Kunju commission. Chandrayaan three വിക്ഷേപിച്ചു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ പതിനാലിന്. അത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തി മൂന്നിന് സോഫ്റ്റ് ലാൻഡിംഗ് നടത്തി. അതിന്റെ പ്രോജക്ട് ഡയറക്ടർ പി വീരമുത്തുവേലാണ്. L V M three M four എന്നുള്ളതാണ് വിക്ഷേപിക്കാൻ ഉപയോഗിച്ച റോക്കറ്റ്. ഇത്രയും കാര്യം ക്ലിയർ ആയില്ലേ? ഇനി അടുത്ത ചോദ്യം, കേംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റിയിലെ ഗവേഷകർ കൃത്രിമ രീതിയിൽ സൃഷ്ടിച്ചെടുത്ത ബാക്ടീരിയ ഏതാണ്? ഏത് യൂണിവേഴ്സിറ്റിയാണ്? Cambridge university. Cambridge യൂണിവേഴ്സിറ്റിയിലെ കേംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റിയിലെ കേംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റിയിലെ ശാസ്ത്രജ്ഞര് വികസിച്ച വികസിപ്പിച്ചെടുത്ത ബാക്ടീരിയ, കൃത്രിമ രീതിയിൽ വികസിപ്പിച്ചെടുത്ത ബാക്ടീരിയയുടെ പേരാണ് ചോദിക്കുന്നത്. ബാക്ടീരിയ ഏതാണ്? ആ ബാക്ടീരിയയുടെ പേര് E coli bacteria. E coli bacteria വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഓപ്ഷൻ സൂപ്പർ ബഗ് ആണോ, ലെപ്റ്റോസ്പെറ ബാക്ടീരിയ ആണോ, സാൽമൊണല്ല ബാക്ടീരിയ ആണോ, ഇ കോളി ബാക്ടീരിയ ആണോ, അങ്ങനെയാണ് ചോദിച്ചത്.
ബാക്ടീരിയയുടെ ബാക്ടീരിയയുടെ പേര് ഈക്കോളിയാണ്. എന്താണ് ചോദ്യം? കേംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റിയിലെ ഗവേഷകർ കൃത്രിമ രീതിയിൽ വികസിപ്പിച്ചെടുത്ത ബാക്ടീരിയ എന്താണ്? ഈക്കോളി ബാക്ടീരിയ എന്ന് പറഞ്ഞാൽ മനുഷ്യന്റെ കുടലിനുള്ളിൽ പ്രവേശിച്ച് ജീവകം കെയുടെ നിർമ്മാണത്തിന് സഹായിക്കുന്ന ബാക്ടീരിയ. എവിടെയാണ്? മനുഷ്യന്റെ മനുഷ്യന്റെ കുടലിനുള്ളിൽ പ്രവേശിച്ച് കുടലിനുള്ളിൽ പ്രവേശിച്ച് ഉം കുടലിൽ പ്രവേശിച്ച് എന്തിന്റെ? ജീവകം കെയുടെ നിർമ്മാണത്തിന് ജീവകം കെയുടെ നിർമ്മാണത്തിന് സഹായിക്കുന്ന ബാക്ടീരിയ ആണ് ഈക്കോളി ബാക്ടീരിയ. മനുഷ്യന്റെ വിസർജ്യത്തിൽ കാണപ്പെടുന്ന ബാക്ടീരിയ, മനുഷ്യന്റെ വിസർജ്യത്തിൽ കാണപ്പെടുന്ന ബാക്ടീരിയ ആണ് ഈക്കോളി ബാക്ടീരിയ. അപ്പൊ ഈക്കോളി ബാക്ടീരിയ ജീവകം കെയുടെ നിർമ്മാണത്തിന് സഹായിക്കുന്ന ബാക്ടീരിയയാണ്. അതുപോലെ തന്നെ മനുഷ്യന്റെ കുടലിനുള്ളിൽ പ്രവേശിച്ചിട്ടാണ് അത് ഈ ജീവകം കെയുടെ നിർമ്മാണത്തിന് സഹായിക്കുന്നത്. മനുഷ്യ വിസർജ്യത്തിൽ കാണപ്പെടുന്ന ബാക്ടീരിയയാണ് E coli bacteria. Cambridge Cambridge യൂണിവേഴ്സിറ്റിയിലെ ഗവേഷകർ കൃത്രിമ രീതിയിൽ വികസിപ്പിച്ചെടുത്തതാണ് ഈക്കോളി ബാക്ടീരിയ. ഇത്രയും കാര്യം ക്ലിയർ ആയില്ലേ? ഇനി അടുത്തത്, കമ്പ്യൂട്ടറുകളെ ചിന്തകൾ കൊണ്ട് നിയന്ത്രിക്കുന്നതിനായി. എന്തിന്? കമ്പ്യൂട്ടറുകളെ കം ചോദ്യം ഇതാണ്, കമ്പ്യൂട്ടറുകളെ ചിന്തകൾ കൊണ്ട് നിയന്ത്രിക്കാൻ, കമ്പ്യൂട്ടറുകളെ കമ്പ്യൂട്ടറുകൾക്ക് ചിന്തിക്കാൻ പറ്റില്ല എന്നല്ലേ പറയാ, ആ ചിന്തകൾ കൊണ്ട് നിയന്ത്രിക്കാനായിട്ട്, കമ്പ്യൂട്ടറുകളെ ചിന്തകൾ കൊണ്ട് നിയന്ത്രിക്കാൻ നിയന്ത്രിക്കാൻ മനുഷ്യ മസ്തിഷ്കത്തില് മനുഷ്യ മസ്തിഷ്കത്തില് മനുഷ്യന്റെ എവിടെ? മസ്തിഷ്കത്തിൽ, മനുഷ്യ മസ്തിഷ്കത്തില് മനുഷ്യ മസ്തിഷ്കത്തിൽ വയർലെസ് ചിപ്പ് സ്ഥാപിച്ച് വയർലെസ് ചിപ്പ് സ്ഥാപിച്ച് വയർലെസ് ചിപ്പ് സ്ഥാപിച്ച് പരീക്ഷണം നടത്തുന്ന കമ്പനി പരീക്ഷണം നടത്തുന്ന പരീക്ഷണം നടത്തുന്ന കമ്പനിയുടെ പേരെന്താണ്? ഈ കമ്പനി പലപ്പോഴും പരീക്ഷയ്ക്ക് ചോദിക്കാറുള്ള കമ്പനിയാണ് ന്യൂറാലിങ്ക് കോർപ്പറേഷൻ. Neuralink corporation. അപ്പൊ എന്താണ് ചോദ്യം? കമ്പ്യൂട്ടറുകളെ ചിന്തകൾ കൊണ്ട് നിയന്ത്രിക്കുന്നതിനായി മനുഷ്യ മസ്തിഷ്കത്തിൽ വയർലെസ് ചിപ്പ് സ്ഥാപിച്ച് പരീക്ഷണം നടത്തുന്ന ഇലോൺ മസ്കിന്റെ കമ്പനിയുടെ പേരെന്ത്? ടെസ്ലയാണോ, സ്പേസ് എക്സ് ആണോ, ഇൻസ്പേസ് ആണോ, ന്യൂറാലിങ്ക് ആണോ? നാല് ഓപ്ഷൻ തന്നിട്ടുണ്ടായിരുന്നു. ഓപ്ഷൻ ഏതാണ്? ന്യൂറാലിങ്ക് കോർപ്പറേഷൻ ആണ്. ഏതാണ്? ന്യൂറാലിങ്ക്. ന്യൂറാലിങ്ക് ചിപ്പ് ആദ്യമായി ഘടിപ്പിച്ചത് മനുഷ്യ ഏത് മനുഷ്യനിലാണ് ഇത് ഘടിപ്പിച്ചത്? ആദ്യമായി ഘടിപ്പിച്ച മനുഷ്യന്റെ പേരെന്താണ്? ഉം ഇത് ന്യൂറാലിങ്ക് ആദ്യമായിട്ട്, അതായത് ന്യൂറാലിങ്ക് ചിപ്പ് ആദ്യമായിട്ട് ഘടിപ്പിച്ച മനുഷ്യൻ നോളൻഡ് ആർബോ. അദ്ദേഹത്തിന്റെ പേര് ഇതാണ്, നോളൻഡ്. ഇതാണ് നോളണ്ട് ആർബോ. ഈ മനുഷ്യനിലാണ് ചിപ്പ് ആദ്യമായിട്ട് ഘടിപ്പിച്ചത്. മനുഷ്യന്റെ പേരെന്താണ്? നോളൻഡ് ആർബോ. ഇനി അടുത്തത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള വേറൊരു ചോദ്യമാണ്. റോക്കറ്റ് വിക്ഷേപണത്തിന് റോക്കറ്റ് വിക്ഷേപിക്കാനായിട്ട് റോക്കറ്റ് വിക്ഷേപണത്തിന് അനുമതി നേടിയ ലോകത്തിലെ ആദ്യത്തെ സ്വകാര്യ കമ്പനി, ലോകത്തെ ആദ്യത്തെ പ്രൈവറ്റ് കമ്പനി എന്തിനു വേണ്ടിയിട്ടുള്ളത്? അതും ഏതന്നെയാണ്? അത് എന്താ പറയുന്നത്? Space X. എന്താണ് സ്പേസ് എക്സ്? ആരുടേത് സ്പേസ് എക്സ്? ആ ഇലോൺ മസ്കിന്റെ അല്ലെ സ്പേസ് എക്സ്. റോക്കറ്റ് വിക്ഷേപണത്തിന് അനുമതി നേടിയ ലോകത്തിലെ ആദ്യത്തെ സ്വകാര്യ കമ്പനി സ്പേസ് എക്സ്. റോക്കറ്റ് വിക്ഷേപണത്തിന്, ഒന്നും കൂടെ പറഞ്ഞേ, റോക്കറ്റ് വിക്ഷേപണത്തിന് റോക്കറ്റ് വിക്ഷേപണത്തിന് അനുമതി നേടിയ ലോകത്തിലെ ആദ്യത്തെ സ്വകാര്യ കമ്പനി സ്പേസ് എക്സ്. റോക്കറ്റ് വിക്ഷേപണത്തിന് അനുമതി നേടിയ ലോകത്തിലെ ആദ്യത്തെ സ്വകാര്യ കമ്പനി സ്പേസ് എക്സ്. കമ്പ്യൂട്ടറുകളെ ചിന്തകൾ കൊണ്ട് നിയന്ത്രിക്കുന്നതിനായി മനുഷ്യ മനുഷ്യന്റെ മസ്തിഷ്കത്തില് വയർലെസ് സ്ഥാപിച്ച് പരീക്ഷണം നടത്തുന്ന ഇലോൺ മസ്കിന്റെ കമ്പനി ഏത് ഏതാണ്? ന്യൂറാലിങ്ക്. ഇലോൺ മസ്കിന്റെ കമ്പനി ന്യൂറാലിങ്ക് കേട്ടോ. ന്യൂറാലിങ്ക് ചിപ്പ് ആദ്യമായി ഘടിപ്പിച്ച മനുഷ്യന്റെ പേര് നോളണ്ട് ആർബോ. എന്താണ്? നോളണ്ട് ആർബോ. ഇത്രയും കാര്യം ക്ലിയർ ആയോ? ഉം ഇനി അടുത്ത ചോദ്യത്തിലേക്ക് വരികയാണ്. കേരള ഗവൺമെന്റിന്റെ നമ്മുടെ കേരള ഗവൺമെന്റിന്റെ കേരള ഗവൺമെന്റിന്റെ കേരള ഗവൺമെന്റിന്റെ ഡ്രൈവിംഗ് ലൈസൻസ് സേവനം എന്താണ്? ആ ഡ്രൈവിംഗ് ലൈസൻസ്, നമുക്ക് ഡ്രൈവിംഗില് ലൈസൻസ് ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കണ പരിപാടി ഉണ്ടല്ലേ? ആ ഡ്രൈവിംഗ് ലൈസൻസ് സേവനത്തിനായിട്ടുള്ള ഡ്രൈവിംഗ് ലൈസൻസ് സേവനത്തിനായിട്ടുള്ള സോഫ്റ്റ്വെയറിന്റെ പേരെന്താണ്? സോഫ്റ്റ്വെയറിന്റെ പേരാണ് സാരഥി. എന്താ അതിന്റെ പേര്? സാരഥി. അപ്പൊ പഠിച്ചേ, കേരള ഗവൺമെന്റിന്റെ ഡ്രൈവിംഗ് ലൈസൻസ് സേവനങ്ങൾക്കായുള്ള സോഫ്റ്റ്വെയറിന്റെ പേരാണ് സാരഥി. എന്താണ് സോഫ്റ്റ്വെയറിന്റെ പേര്? സാരഥി എന്നാണ്. കേരള ഗവൺമെന്റിന്റെ ഡ്രൈവിംഗ് ലൈസൻസ് സേവനങ്ങൾക്കുള്ള സോഫ്റ്റ്വെയറിന്റെ പേര് സാരഥി എന്നാണ്. എന്താണ്? സാരഥി ട്ടോ. ഇത്രയും കാര്യം ക്ലിയർ ആയല്ലോ. അടുത്തത്, ഏത് മേഖലയിലുള്ളവർക്കാണ് രാഷ്ട്രീയ വിജ്ഞാൻ പുരസ്കാരം ഏർപ്പെടുത്തിയിരിക്കുന്നത്? അപ്പൊ രാഷ്ട്രീയ വിജ്ഞാൻ പുരസ്കാരം രാഷ്ട്രീയ വിജ്ഞാൻ പുരസ്കാരം ഏത് മേഖലയിലുള്ളവർക്കാണ് കൊടുക്കുക? ഓപ്ഷൻ ഞാൻ തരാം. സാംസ്കാരിക പ്രവർത്തകർക്കാണോ, സാഹിത്യകാരന്മാർക്കാണോ, കായിക മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കാണോ, ശാസ്ത്രജ്ഞന്മാർക്കാണോ? ആർക്കാ കൊടുക്കുക? ആർക്കാ കൊടുക്കുക? ശാസ്ത്രജ്ഞന്മാർക്ക്. ആർക്കാ കൊടുക്കുക? ശാസ്ത്രജ്ഞന്മാർക്ക് കൊടുക്കുന്നതാണ് എന്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ രാഷ്ട്രീയ വിജ്ഞാൻ പുരസ്കാരം. അപ്പൊ ശാസ്ത്രജ്ഞർക്ക് കൊടുക്കുന്ന പുരസ്കാരമായ രാഷ്ട്രീയ വിജ്ഞാൻ പുരസ്കാരം ഏർപ്പെടുത്തിയ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. ഉം രണ്ടായിരത്തി ഇരുപത്തിനാല്. ഇന്ത്യയിലോ വിദേശത്തോ ജോലി ചെയ്യുന്ന ഇന്ത്യൻ വംശജരായിട്ടുള്ള വ്യക്തികൾ വ്യക്തികൾ ഉൾപ്പെടെയുള്ള ശാസ്ത്രജ്ഞര്, സാങ്കേതിക വിദഗ്ധർ, നൂതന ആശയക്കാർക്ക് എന്നിവർക്ക് കൊടുക്കുന്ന പുരസ്കാരമാണ് രാഷ്ട്രീയ വിജ്ഞാൻ പുരസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാലില് രാഷ്ട്രീയ വിജ്ഞാൻ പുരസ്കാരം നേടിയത് പ്രൊഫസർ ഗോവിന്ദരാജൻ പത്മനാഭൻ. ആരാണ്? പ്രൊഫസർ പ്രൊഫസർ ആർക്കാ കിട്ടിയെന്ന് പറയാ? Professor Govindarajan, professor Govindarajan Padmanabhan, professor Govindarajan Padmanabhan. ആരാണ്? പ്രൊഫസർ ഗോവിന്ദരാജൻ പത്മനാഭനാണ്. ക്ലിയർ ആയോ? ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസിന്റെ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസിന്റെ മുൻ ഡയറക്ടറാണ് ഇദ്ദേഹം. മനസ്സിലായില്ലേ നിങ്ങൾക്ക്? രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വിജ്ഞാൻ രത്ന പുരസ്കാര ജേതാവ് പ്രൊഫസർ ഗോവിന്ദരാജൻ പത്മനാഭൻ. കൂടാതെ ബഹിരാകാശ ശാസ്ത്ര സാങ്കേതിക വിദ്യാ വിഭാഗത്തില് വിജ്ഞാൻ ടീം പുരസ്കാരം നമ്മുടെ I S R O team നേടുകയുണ്ടായി. ചന്ദ്രയാൻ ത്രീയുടെ I S R O team നേടുകയുണ്ടായി. അപ്പൊ ഇതാണ് പ്രധാനം. പ്രൊഫസർ ഗോവിന്ദരാജൻ പത്മനാഭൻ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ രാഷ്ട്രീയ വിജ്ഞാൻ പുരസ്കാരം നേടി. രണ്ടായിരത്തി ഇരുപത്തിനാല് മുതലാണ് രാഷ്ട്രീയ വിജ്ഞാൻ പുരസ്കാരം കൊടുത്തു തുടങ്ങിയത്. രാഷ്ട്രീയ വിജ്ഞാൻ പുരസ്കാരം നൽകുന്നത് ആർക്കാണ്? ശാസ്ത്രജ്ഞർക്കാണ് എന്ന് മനസ്സിലാക്കാം. ഇനി അടുത്തത് നിങ്ങൾ അടുത്ത ചോദ്യം, ആന്റിബയോട്ടിക്കിന്റെ അമിത വിനിയോഗം തടയുന്നതിന് കേരള സംസ്ഥാനം ആരംഭിച്ച പുതിയ പദ്ധതി. അതായത് നമ്മളൊരു പനി വരുമ്പോഴേക്കും ആരോടും ചോദിക്കാണ്ട് നേരിട്ട് പോയിട്ട് ഒരു ഡോക്ടറെ ഒന്നും കാണാണ്ട് ആന്റിബയോട്ടിക് ഉപയോഗിക്കുന്ന ഒരു ശീലം ഉം ഇപ്പൊ കുറെ നാളായിട്ട് ആൾക്കാർക്കുണ്ട്. ആന്റിബയോട്ടിക്കുകളുടെ പല ആന്റിബയോട്ടിക്കുകളുടെ പേരും ആൾക്കാർക്ക് അറിയാം. പക്ഷേ ഇത് എന്താ പറയാ, തടയുന്നതിന് വേണ്ടിയിട്ട് ഇപ്പൊ ഡോക്ടറുടെ പ്രിസ്ക്രിപ്ഷൻ ഇല്ലെങ്കിൽ അത് കിട്ടാത്ത സ്ഥിതിയായി. അപ്പോ അതേതായാലും നല്ല കാര്യമാണ്. അപ്പൊ ഈ ആന്റിബയോട്ടിക്കിന്റെ അമിത ഉപയോഗം തടയാനായിട്ട് കേരള സംസ്ഥാനം ആരംഭിച്ച, കേരള ഗവൺമെന്റ് കേരള ഗവൺമെന്റ് ആരംഭിച്ച പദ്ധതിയുടെ പേര് എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താ നിങ്ങൾ ഉത്തരം പറയുക? ഓപ്ഷൻ ഞാൻ തരട്ടെ. ഓപ്പറേഷൻ പരിഷ്കാര, operation Haritham, operation Amrit, operation Thena. ഏതാണ്? ഓപ്പറേഷൻ അമൃതാണ്. operation amruth. ആന്റിബയോട്ടിക്കിന്റെ അമിത വിനിയോഗം തടയാൻ കേരള സംസ്ഥാനം ആരംഭിച്ച പദ്ധതിയുടെ പേരാണ് operation amruth. എന്താണ്? operation amruth. ഉം ഇനി മയക്കുമരുന്ന് കടത്ത്, മണൽ കടത്ത്, കള്ളക്കടത്ത്, സംഘം ചേർന്ന ആക്രമണങ്ങള് എന്നിവ തടയാനായിട്ട് കേരള പോലീസ് ആരംഭിച്ച പദ്ധതിയുടെ പേരാണ് operation kaval. അപ്പൊ operation kaval operation kaval ആരുടെയാണ്? കേരളത്തിലെ കേരള പോലീസിന്റെ ഒരു പദ്ധതിയാണ് operation kaval. എന്തിനൊക്കെയാണ്? അതായത് മയക്കുമരുന്നൊക്കെ, മയക്കുമരുന്ന് കടത്തുക ട്ടാ, മയക്കുമരുന്ന് കടത്തുക, അതുപോലെ തന്നെ മണല് കടത്തുക, മണല് കടത്തുക, മയക്കുമരുന്ന്, മണല് കടത്തുക, പിന്നെന്താ പറയാ, കള്ളക്കടത്ത് ചെയ്യുക, കള്ളക്കടത്തുകളൊക്കെ ചെയ്യുക. ഇതൊക്കെ തടയാനായിട്ട് കേരള പോലീസ് ആരംഭിച്ച പദ്ധതിയുടെ പേരാണ് ഓപ്പറേഷൻ എന്താണ്? കാവല്. ഇനി അടുത്തത് ഒരു ഓപ്പറേഷൻ ആണ് ഓപ്പറേഷൻ സൗന്ദര്യ. ഓപ്പറേഷൻ സൗന്ദര്യ എന്താ ഓപ്പറേഷൻ സൗന്ദര്യ എന്ന് പറഞ്ഞാൽ? ഗുണനിലവാരമില്ലാത്ത സൗന്ദര്യവർദ്ധക വസ്തുക്കൾ പിടികൂടാൻ വേണ്ടിയിട്ട് കേരള ഡ്രഗ്സ് കൺട്രോൾ വിജിലൻസ് വിഭാഗം നടത്തുന്ന പരിശോധനയാണ് ഓപ്പറേഷൻ സൗന്ദര്യ. എന്താണ് അപ്പൊ? ഗുണനിലവാരമില്ലാത്ത ഗുണനിലവാരം ഇല്ലാത്ത ഗുണനിലവാരം ഇല്ലാത്ത ഗുണനിലവാരം കുറഞ്ഞ സൗന്ദര്യവർദ്ധക വസ്തുക്കൾ, അങ്ങനെയുള്ള സൗന്ദര്യവർദ്ധക വസ്തുക്കൾ ഉപയോഗിച്ചാൽ നമ്മുടെ കിഡ്നി അതിനൊക്കെ ഭയങ്കര കേടാണ്, ഭയങ്കര പ്രശ്നം ഉണ്ടാവും ആൾക്കാർക്ക്. അപ്പൊ അതൊക്കെ തടയുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ ഡ്രഗ്സ് കൺട്രോൾ കേട്ടോ, കേരള ഡ്രഗ്സ് കൺട്രോൾ ആരംഭിച്ചതാണ്. കേരള ഡ്രഗ്സ് കൺട്രോളിന്റെ എന്താണ് ഇന്റലിജൻസ് വിഭാഗം, ഡ്രഗ്സ് കൺട്രോൾ ഇന്റലിജൻസ് വിഭാഗം ആരംഭിച്ചതാണ് ഏത്? ഓപ്പറേഷൻ സൗന്ദര്യ. ഇത്രയും കാര്യം ക്ലിയർ ആയോ? അപ്പൊ എന്താ നമ്മൾ പറഞ്ഞേ? കേരള ഗവൺമെന്റിന്റെ എന്താണ് ഡ്രൈവിംഗ് ലൈസൻസ് സേവനങ്ങൾക്കുള്ള സോഫ്റ്റ്വെയറിന്റെ പേരാണ് ഏതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സാരഥി എന്ന് പറഞ്ഞ. ഏത് മേഖലയിലുള്ളവർക്കാണ് രാഷ്ട്രീയ വിജ്ഞാൻ പുരസ്കാരം കൊടുക്കുക? ശാസ്ത്രജ്ഞർക്കാണ്. അത് ആദ്യമായി ഏർപ്പെടുത്തിയത് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പ്രൊഫസർ ഗോവിന്ദരാജൻ പത്മനാഭന് ലഭിച്ചു. ഇനി ആന്റിബയോട്ടിക്കിന്റെ അമിത വിനിയോഗം തടയുന്നതിനായി കേരള സംസ്ഥാനം ആരംഭിച്ച പുതിയ പദ്ധതിയുടെ പേര് operation amruth എന്നാണ്. അടുത്ത് നമ്മൾ പറഞ്ഞു മയക്കുമരുന്ന്, കള്ളക്കടത്ത്, മണൽക്കടത്ത് അല്ലെ, അങ്ങനെയുള്ളതൊക്കെ തടയുന്നതിനായിട്ട് കേരള ഗവൺമെന്റ് കേരള പോലീസ് ആരംഭിച്ചതാണ് operation kaval. ഗുണനിലവിൽ ഗുണനിലവാരം ഇല്ലാത്ത സൗന്ദര്യവർദ്ധക വസ്തുക്കൾ പിടികൂടാൻ കേരള ഡ്രഗ്സ് കൺട്രോൾ ഇന്റലിജൻസ് വിഭാഗം നടത്തിയ പരിശോധനയുടെ പേരാണ് ഓപ്പറേഷൻ സൗന്ദര്യ. അപ്പൊ നമ്മൾ ഒരു ക്വസ്റ്റ്യൻ പഠിക്കുമ്പോൾ ഒരു നാലഞ്ച് ക്വസ്റ്റ്യനോളം നമ്മൾ അതുമായിട്ട് റിലേറ്റഡ് ആയിട്ട് അഡീഷണൽ ആയിട്ട് പഠിച്ചു വെക്കുന്നുണ്ട് കേട്ടോ. ഇനി അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മരണം ഉണ്ടാക്കിയ, ഇന്ത്യയില് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഇന്ത്യയില് കൂടുതൽ ആൾക്കാര് മരിക്കാൻ കാരണമായ, മരണത്തിന് കാരണമായ ജീവിതശൈലി രോഗം ഏതാണ്? കണ്ടോ ഇങ്ങനെ. അപ്പൊ ജീവിതശൈലി രോഗവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ക്വസ്റ്റ്യൻ ചോദിച്ചത് കണ്ടോ? ജീവിതശൈലി രോഗം ഏതാണ്? കറണ്ട് അഫയേഴ്സ് ആയിട്ട് റിലേറ്റഡ് ആയിട്ടാ ചോദിച്ചത്. രോഗത്തിന്റെ പേര് ഹൃദ്രോഗം എന്നാണ്. എന്താണ്? ഹൃദ്രോഗമാണ് ആൾക്കാർ മരിക്കാനുണ്ടായ കാരണം. നമ്മൾ പഠിച്ചു ഹൃദ്രോഗം, ടൈപ്പ് ടു ഫാറ്റ്, പ്രമേഹം, ഫാറ്റി ലിവർ, അമിത രക്തസമ്മർദ്ദം, അങ്ങനെ കുറെയൊക്കെ എന്താണ് ജീവിതശൈലി രോഗങ്ങളാണെന്ന് നമ്മൾ പഠിക്കുകയുണ്ടായി. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മരണമുണ്ടാക്കിയ ഒരു ജീവിതശൈലി രോഗമാണ് ഹൃദ്രോഗം. ഇത് പരീക്ഷയുടെ ചോദ്യങ്ങളാണ്, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിൽ കറണ്ട് അഫയേഴ്സുമായിട്ട് റിലേറ്റഡ് ആയിട്ട് വന്ന ചോദ്യമാണ്. ഇനി ആഗോള സംഗീത പ്രകടനത്തിനുള്ള ആഗോള സംഗീത പ്രകടനത്തിനുള്ള അറുപത്തി ആറാമത്തെ ഗ്രാമി അവാർഡ് അറുപത്തി ആറാമത്തെ ഗ്രാമി അവാർഡില് മൂന്ന് അംഗീകാരങ്ങൾ നേടിയത് ആരാണ്? ചോദിച്ച ചോദ്യമാണ്. ആഗോള സംഗീത അസിസ്റ്റന്റ് ഇത് എന്താ പറയുന്നത്, അസിസ്റ്റന്റ് പോസ്റ്റിന്, കേരള സംസ്ഥാന സഹകരണ ബാങ്കിന്റെ അസിസ്റ്റന്റ് പോസ്റ്റിന് ചോദിച്ച ചോദ്യമാണ്. ആഗോള സംഗീത പ്രകടനത്തിനുള്ള അറുപത്തിയാറാമത്തെ ഗ്രാമി അവാർഡുകളിൽ മൂന്ന് അംഗീകാരങ്ങൾ നേടിയത് ആരാണ്? ഗണേഷ് രാജഗോപാലനാണോ, ശങ്കർ മഹാദേവനാണോ, ഉസ്താദ് സക്കീർ ഹുസൈൻ ആണോ, രാകേഷ് ചൗരാസിയാണോ? അദ്ദേഹത്തിന്റെ പേര് ഉസ്താദ് സക്കീർ ഹുസൈൻ. ആരാണ്? ഉസ്താദ് സക്കീർ ഹുസൈൻ ആണ് എന്ന് മനസ്സിലാക്കുക. ഉസ്താദ് സക്കീർ ഹുസൈൻ. സക്കീർ ഹുസൈനെ കുറിച്ചൊക്കെ പലപ്പോഴും നമ്മളോട് പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. എന്താണ് പ്രശസ്തനായിട്ടുള്ള തബല വിദ്വാൻ ആരാണ് എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ ഇന്ത്യയുടെ ഇന്ത്യയുടെ തബല മാന്ത്രികൻ എന്ന് വിളിക്കുന്നത് ഇദ്ദേഹത്തെയാണ്. ഇന്ത്യയുടെ തബല മാന്ത്രികരാ ആരാണ്? ഉസ്താദ് സക്കീർ ഹുസൈൻ ആണ്. ഇന്ത്യയുടെ തബല മാന്ത്രികനാണ് ഇദ്ദേഹം. തബലയുടെ ദൈവം, തബലയുടെ ദൈവം എന്നറിയപ്പെടുന്നതും ആരന്നെയാണ്? ഉസ്താദ് സക്കീർ ഹുസൈൻ തന്നെയാണ്. ഇദ്ദേഹത്തിന് പത്മശ്രീ, അതുപോലെ തന്നെ പത്മഭൂഷൺ, പത്മഭൂഷൺ, പത്മവിഭൂഷൺ തുടങ്ങിയവ ലഭിച്ചിട്ടുണ്ട്. പത്മശ്രീ, പത്മഭൂഷൺ, പത്മവിഭൂഷൺ തുടങ്ങിയവ ഇദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. ഇതൊക്കെ ഓർത്തു വെക്കുക കേട്ടോ. അപ്പൊ അറുപത്തി ആറാമത്തെ ഗ്രാമി അവാർഡ് കേട്ടോ, അറുപത്തി ആറാമത്തെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അദ്ദേഹം അന്തരിക്കുകയാണ്. അപ്പൊ ചോദിച്ചുകൂടായില്ല ഇദ്ദേഹത്തെ കുറിച്ച്, ഇനിയും ചോദിച്ചുകൂടായില്ല കേട്ടോ. അപ്പൊ അറുപത്തി ആറാമത്തെ ഗ്രാമി അവാർഡ്, ഗ്രാമി അവാർഡ് ആഗോള സംഗീത പ്രകടനത്തിനുള്ള അറുപത്തി ആറാമത്തെ ഗ്രാമി അവാർഡ് അവാർഡില് മൂന്ന് അംഗീകാരങ്ങൾ നേടിയ വ്യക്തിയാണ് ഉസ്താദ് സക്കീർ ഹുസൈന്. ഇന്ത്യയുടെ തബല മാന്ത്രികൻ, തബലയുടെ ദൈവം എന്നൊക്കെ വിളിക്കണ ഇദ്ദേഹത്തിന് പത്മശ്രീ, പത്മഭൂഷൺ, പത്മവിഭൂഷൺ ബഹുമതികൾ ലഭിച്ചിട്ടുണ്ട്. അപ്പൊ ഏകദേശം നമ്മൾ ഇന്നിപ്പോ ഒരു ഒരു അഞ്ചാറ് ക്വസ്റ്റിനെ പറഞ്ഞിട്ടുണ്ടാവുള്ളൂ വെച്ചാലും പത്തിരുപത്തഞ്ച് ക്വസ്റ്റ്യൻ നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലെ? എന്താ പറയാ, അതുമായിട്ട് റിലേറ്റഡ് ആയിട്ട് അനുബന്ധ വസ്തുക്കളടക്കം. അപ്പൊ ഇന്നത്തെ ക്ലാസ്സിൽ ഇത്ര മതി. ക്ലാസ് ഒക്കെ ക്ലിയർ ആയിട്ട് മനസ്സിലാവുണ്ടെന്ന് വിചാരിക്കണു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ട ക്ലാസ്സുകൾ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യൂ. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. അതോടൊപ്പം ആ ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ ടീച്ചർ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് കൃത്യമായിട്ട് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുകയും ചെയ്യും. അപ്പൊ അടുത്ത ദിവസം നമുക്ക് മറ്റൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.